പോണ്ട, വാ. നീ ഇവിടെ കിടന്നോ, ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാ. കയറി കിടന്നോ.
Hi hello welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് പേരെ കാണിച്ചു തരാനാണ്. ഞാൻ നേരത്തെ ഇവരെ കാണിച്ചു തന്നിട്ടുണ്ട്. ആരാണെന്ന് ഞാൻ കാണിക്കാം, വാ. അപ്പം ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കേട്ടോ. അവിടെ മെത്തയെല്ലാം മാറ്റിയിട്ട് തുണി മാറ്റി കൊടുത്തു. ഒരു കറുത്ത തുണിയായിരുന്നു ഞാൻ ഇട്ടിരുന്നത് അവിടെ. പിന്നെ ആ ആ തുണി മാറ്റിയിട്ട് ദാ വേറെ തുണിയൊക്കെ വിരിച്ച് രണ്ടുപേർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര കളിയാട്ടോ അമ്മയും മോനും കൂടെ. മോനാണോ മോളാണോ എന്ന് അറിയത്തില്ല, പക്ഷെ മോനാണേലും മോളാണേലും ഇത്തിരി ടെററാണ് ആള്. ഭയങ്കരമായിട്ട് നമ്മളോട് ചീറ്റുന്നുണ്ട്. ഞാൻ ആദ്യം നോക്കിയപ്പം തള്ളപ്പൂച്ച വെളിയിലിരിക്കുമായിരുന്നേ. അപ്പം ഞാൻ ആ സമയത്ത് വന്നിട്ടാ തള്ളപ്പൂച്ച ഉള്ളപ്പം ക്ലീൻ ചെയ്യാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ചെയ്യോ അറ്റാക്ക് ചെയ്യുമല്ലോ വന്നാലേ ശരിയാകത്തില്ല. അപ്പം ഞാൻ അവൾ പുറത്തോട്ട് ഇറങ്ങിയ സമയത്തിന് ഞാൻ എന്തോ ചെയ്യുന്നറിയോ, ഇവിടെ മെത്തയെല്ലാം മാറ്റി മെത്തതാ ഇവിടോട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മെത്തയെല്ലാം മാറ്റി ആ കറുത്ത തുണിയൊക്കെ മാറ്റി ആ റോസ് കളറിലെ തുണിയൊക്കെ വിരിച്ചു കൊടുത്ത്. അപ്പോൾ തള്ളപ്പൂച്ച അടുക്കള വഴി കയറി വന്നപ്പോൾ ഈ മെത്ത ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേനെ മെത്തയിലോട്ട് മണപ്പിച്ചിട്ട് എന്നെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞ് അവിടെ ക്ലീൻ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അകത്ത് കയറി വന്ന് നോക്കി കേട്ടോ കുഞ്ഞെന്തിയെന്നൊക്കെ. അപ്പോൾ ആ തുണി റോസ് തുണി കിടക്കുന്ന കണ്ടപ്പോൾ അതിൽ നോക്കിയിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ് എല്ലാം വിരിച്ചിട്ടുണ്ട്, മാറ്റി തുണി മാറ്റിയതാ എന്ന് പറഞ്ഞ്. അപ്പോൾ നേരെ കയറി വന്ന് അവൾ ആ തുണിയിലങ്ങ് കിടന്ന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ വൃത്തിയാക്കിയത്. ദാ ഇവിടെ ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആളിത്തിരി ടെററാണ്, ചീറ്റാനൊക്കെ വരും നമ്മുടെ അടുത്തോട്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അവൾ ഇറങ്ങി പോവാന്ന് തോന്നുന്നു, അവൾക്ക് ഡിസ്റ്റർബായെന്ന് തോന്നുന്നു ഞാൻ വന്നത്. ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാനും ഒന്നിനും നിൽക്കാത്തത്. ദാ ഇറങ്ങി പോന്നു. പോവാന്നോടി? ഏ പോവാന്നോ? പോവാന്നോ? ഇവളിങ്ങനെ നോക്കുമ്പോൾ പേടിയാട്ടോ. പോണ്ട, വാ. നീ ഇവിടെ കിടന്നോ, ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാ. കയറി കിടന്നോ. ചോറ് കൊടുക്കാനായിട്ട് മീനില്ല കേട്ടോ, ഉണക്കമീനാണ് ഇന്ന് കറി വെച്ചത്. അതാണെങ്കിൽ ഇവള് കഴിക്കത്തുമില്ല. പച്ചമീനാണെങ്കിൽ കറി വെച്ചിട്ട് അതിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ചോറ് കഴിക്കും, പക്ഷെ അല്ലാതെ അവൾ കഴിക്കുന്നുമില്ല. എന്തായാലും ആ ചോറ് ആ മീൻകറി ഇട്ട് ഇളക്കി കൊടുത്തു നോക്കാം. ഞാനിങ്ങനെ വന്ന് നിന്ന് വീഡിയോ എടുക്കുന്നത് ഡിസ്റ്റർബ് ആവുന്നെന്ന് തോന്നുന്നു കേട്ടോ അവൾക്ക്. ദാ കുറുമ്പൻ കാണിക്കുന്നുണ്ടോ? കുറുമ്പനാണോ കുറുമ്പിയാണോ കാണിക്കുന്നുണ്ടോ? അപ്പോൾ ഭയങ്കര കളിയൊക്കെ തുടങ്ങി കേട്ടോ. മറ്റേ നേരത്തെ അങ്ങനെ കിടക്കത്തേ ഉള്ളായിരുന്നു, ഉറ ഉറങ്ങി അങ്ങനെ ഉറ എപ്പോഴും ഉറക്കമായിരുന്നു. ഇപ്പോൾ ദാ ഭയങ്കര കളിയാ.
പക്ഷേ ഇവർ ഇവിടെ ഉള്ളപ്പോൾ ഉള്ള പ്രശ്നം, നമുക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുറത്തോട്ടൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. ജനലും എല്ലാം അടച്ചിട്ടിട്ട് നമുക്ക് പുറത്തോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. ഞാൻ പിന്നെ പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഒരു ജനൽ തുറന്നിടും കേട്ടോ. പക്ഷെ അത് ജനൽ ഒരെണ്ണം തുറന്നിടാനും എനിക്ക് പേടിയാണ്. എന്തെങ്കിലും ഇഴജന്തുക്കൾ ഇഴഞ്ഞു കയറി വരുമോ എന്നുള്ളൊരു പേടി. രാത്രിയായാലും ഈ പിന്നെ അമ്മപ്പൂച്ച ഇങ്ങ് കയറത്തില്ല, വെളിയിൽ തന്നെ നിൽക്കും. നമുക്ക് ജനലും കതവുമൊക്കെ അടയ്ക്കണ്ടേ. ഇവരൊക്കെ ഉണ്ടെങ്കിലുള്ള പ്രശ്നം അത്, നമുക്ക് കതവ് വീട് പൂട്ടിയിട്ട് എവിടെയും പോകാൻ പറ്റത്തില്ല, എല്ലാം അടച്ചിട്ട്. ഓ എന്തിനാടി വേദനിപ്പിക്കുന്നേ അവനെ? കളിക്കുവാട്ടോ, നല്ല രസമുണ്ട്. അമ്മയ്ക്ക് ദേഷ്യം വരുന്നടാ. അപ്പൊ കണ്ടല്ലോ.